Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ വെള്ളിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങളും സുഖമായിട്ടിരിക്കുന്നല്ലോ. വിലയേറിയ പ്രാർത്ഥന കരുതലൊക്കെ കർത്താവ് അനുഗ്രഹത്തോടെ ആയിരിക്കാൻ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ആമേൻ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും വെള്ളിയാഴ്ച രാത്രിയിലും ഒരു വിടുതൽ പ്രതീക്ഷിച്ച ദൈവസന്നിധിയിലായിരിക്കുന്നവർ, കർത്താവേ, നീ എൻ്റെ ജീവിതത്തിൽ വിടുതലയക്കണമേ, എൻ്റെ വിഷയത്തിനൊരു മറുപടി നൽകണമേ, ഞാനായിരിക്കുന്ന പ്രശ്നത്തിൻ്റെ നടുവിൽ എനിക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യണമേ. ആമേൻ. നീയല്ലാതെ മറ്റൊരു ദൈവം എനിക്കില്ല, നീയല്ലാതെ ആശ്രയിപ്പാൻ എനിക്കൊരു ദേഹിയില്ല. കർത്താവെ, നീ എൻ്റെ കുടുംബത്തെ തൊടണമേ, നീ എൻ്റെ വിഷയത്തെ ഒന്ന് സ്പർശിക്കണമേ, നീ എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം നൽകണമേ. ഇന്ന് രാത്രിയിലും കണ്ണുനീരോടുകൂടെ വേദനയോടെ ഭാരത്തോടെ ദൈവസന്നിധിയിൽ കരയുന്ന സകല വിഷയങ്ങൾക്കും ഇന്ന് രാത്രി കർത്താവ് മറുപടി നൽകട്ടെ. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് കരയുമെങ്കിൽ, പ്രാർത്ഥിക്കുമെങ്കിൽ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. കാരണം അവൻ അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം, അവൻ വീര്യപ്രവർത്തികളെ നമുക്ക് വേണ്ടി ചെയ്യുന്ന ദൈവം. കണ്ണുനീരോടുകൂടെ ആര് ദൈവസന്നിധിയിൽ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിച്ചു ദൈവസന്നിധിയിൽ കരയുമോ, നിശ്ചയമായും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഒരു ദൈവപ്രവൃത്തിയുണ്ട് നിശ്ചയം. പ്രൈസലോ. ഒരു വലിയ ദൈവപ്രവൃത്തിയുണ്ട്. എത്ര പേർ പറയുവാൻ കഴിയും ആമേൻ ഒരു വലിയ ദൈവപ്രവൃത്തിയുണ്ട്? എത്ര പേർക്ക് ആമേൻ സ്തുതിയോടും സ്തോത്രത്തോടും കൂടെ ആയിരിക്കാൻ കഴിയും? ഒരു വലിയ ദൈവപ്രവൃത്തിയുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. വലിയ വലിയൊരു അത്ഭുതത്തിന്റെ ആമേൻ അടുക്കലാണ് ഞാൻ നിൽക്കുന്നത്. ആമേൻ വിശ്വാസത്തോടെ ഞാൻ ഈ മതിൽ ചാടി കടക്കും. ആമേൻ വിശ്വാസത്തോടെ ഞാൻ ഈ പ്രതികൂലത്തിന്റെ ആമേൻ അവസ്ഥയിൽ നിന്ന് പുറത്തു വരും. ഇന്ന് രാത്രി വിശ്വാസത്തോടെ ആരൊക്കെ കരയുമോ, പ്രാർത്ഥിക്കുമോ, ആരൊക്കെ നിലവിളിക്കുമോ, ദൈവത്തിന്റെ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരിക്കും. അസാധാരണമായ വലിയ ദൈവപ്രവൃത്തി, വലിയ വിടുതൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യും. ഇന്ന് രാത്രി പ്രാർത്ഥനയോട് ദൈവസന്നിധിയിൽ ആമേൻ ആയിരിക്കുന്നവരെ ആമേൻ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ കഴിയും. നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം നൽകുവാൻ കഴിയും. നിങ്ങളുടെ വേദനകൾക്ക് ആശ്വാസം നൽകുവാൻ കഴിയും. പ്രത്യാശയോടെയും വിശ്വാസത്തോടെയും ദൈവത്തിൽ നിന്ന് പ്രാർത്ഥി പ്രാപിക്കുവാൻ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരുന്നാട്ടെ അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. അവൻ വലിയ സാക്ഷ്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഏൽപ്പിക്കും. ഇന്ന് രാത്രിയിലും ആമേൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ M M S Plaza building രണ്ടാം ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ, കുറച്ചുപേരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരം കൂടെയുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും വചന സന്ദേശവും നിങ്ങൾക്ക് അവിടെ അനുഭവിക്കുവാൻ കഴിയും. കൂടാതെ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പുള്ളത് ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ ആമേൻ ഹല്ലേലൂയ അവസാന ദിവസങ്ങളിലല്ല, പത്താം തീയതി മുതൽ ആരംഭിക്കുന്നു. പത്താം തീയതി മുതൽ മുപ്പതാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട ഇരുപത്തിയൊന്ന് ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനയാണ്. ആമേൻ. നിങ്ങളിത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു ആഗ്രഹിച്ചായിരിക്കുന്നു ഒരു സഹോദരി. തന്റെ ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടി പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. താൻ മെഡിക്കൽ ഫിറ്റ് ആകാതെ വണ്ണം വളരെ സങ്കടത്തോടെയായിരുന്നു. താൻ ഒരു ഉപവാസ പ്രാർത്ഥനയൊക്കെ ക്രമീകരിച്ചു. പ്രാർത്ഥനയോടെ കടന്നുപോയി. മെഡിക്കലൊക്കെ ഫിറ്റായി. താൻ കുവൈറ്റിൽ കടന്നുപോയി. അവിടെ ജോലി സ്ഥലത്ത് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ കടന്നു വന്നു. ദൈവകൃപയാൽ അതും പ്രാർത്ഥനയിൽ ആമേൻ താൻ നാട്ടിൽ രക്ഷപ്പെട്ട് വരുവാനിടയായി. ആമേൻ തന്നെ താൻ ഒരു അറബി ഭവനത്തിലായിരുന്നു. ഒത്തിരി പ്രതിസന്ധികളൊക്കെ തന്റെ ജീവിതത്തിനകത്ത് അനുഭവിച്ചു. ഭക്ഷണം ഇല്ലാതെയൊക്കെ താൻ ഭാരപ്പെട്ടായിരുന്നു. ദൈവകൃപയാൽ ആമേൻ വീണ്ടും പ്രാർത്ഥനയുടെ കരം താൻ രക്ഷപ്പെട്ട് നാട്ടിലെത്തി. അതിനുശേഷം ആമേൻ ഇനി താൻ കടന്നു പോകുന്നെങ്കിൽ ഒരു മലയാളിയുടെ വീട്ടിലേ പോകുന്നുള്ളൂ എന്നൊക്കെ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരുന്നു. ദൈവകൃപയാൽ കഴിഞ്ഞ ദിവസം സഹോദരി ആമേൻ അങ്ങനെ ഒരു നല്ലൊരു ആമേൻ ഭവനത്തിലേക്ക് പോകുവാനിടയായി. ആ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോടിന്റെ പ്രദേശത്തു നിന്നാണ് സഹോദരി ആമേൻ പ്രാർത്ഥനയുടെ റിസൾട്ട് അറിയിച്ചത്. ദൈവം ധാരാളമായി ആമേൻ ഹാലലുയ സഹോദരി അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിന്റെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥയും ചെയ്യുന്നവർ ഈ വെള്ളിയാഴ്ച രാത്രിയിലും അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, ജൂഡബല ശംതന രകൽ കടക സിയാർത്ഥൽ പ്രൗഢവന ദീപല ഘടക ശംതാരകന, നല്ല ഭാവി ജീവിതങ്ങൾക്ക് വേണ്ടി കരയുന്നവർ, യേശുപ്പ നീ മനസ്സലിയണമേ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങളെ നൽകി സ്വർഗമങ്ങ് മാനിക്കണമേ. പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന യേശുപ്പ, എല്ലാ തടസ്സങ്ങളും മാറി പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ആ ഭാവിയുടെ മേലുള്ള അടിമദുഃഖങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ആ ഭാവിയുടെ മേലുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി അപ്പൻ ഈ ദിവസങ്ങൾ ചെയ്ത് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. എന്റെ ദൈവമേ, നീ അത്ഭുതം പ്രവർത്തിക്കണമേ, നീ അത്ഭുതം പ്രവർത്തിക്കണമേ. സ്വർഗമേ, നിനക്ക് കഴിയും, അങ്ങേക്ക് അസാധ്യമായിട്ടുള്ള ഒന്നുമില്ല. അങ്ങനെയെങ്കിൽ ദൈവം ഒരു വലിയ വീര്യപ്രവൃത്തി ചെയ്യണമേ. ജൂഡബല ശംതന അടകത്തുരി ഗാനഘടക ശംതാരകന ദീപൽ പ്രൗഢവന, യേശുവിന്റെ നാമത്തിൽ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ. അതുപോലെ കർത്താവേ യേശുപ്പാ സ്തോത്രം. തലമുറകളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. തലമുറകൾക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന അവകാശം പറയുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറ്റ ഉദരഫലങ്ങൾ ജനിക്കട്ടെ അപ്പാ. അതുപോലെ കുടുംബജീവിതങ്ങൾ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിനകത്ത് കലക്കും കലഹവും ഉണ്ടാക്കി കുടുംബത്തിന്റെ സ്വസ്ഥതയെ കളയുന്ന, സമാധാനം കളയുന്ന വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, നോട്ടം കൊണ്ട് കുടുംബത്തെ ഡിവോഴ്സ് ചെയ്യിപ്പിക്കുന്ന, അപ്പൊ ആ കുടുംബത്തെ ചിഹ്നിപ്പിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും മാനുഷിക ഇടപാടുകളും അഴിഞ്ഞുമാറ്റ കടബാധ്യതയിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ കടബാധ്യതകളും മാറിപ്പോകണമേ. നഷ്ടമായി പോയ നന്മകൾ കരങ്ങൾ ലഭിക്കണമേ. ജപ്തികൾ മാറിപ്പോകണമേ. അപ്പൊ ആ ഫണ്ടുകൾ റിലീസാകട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. കടബാധ്യത പോലെ വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. സ്വന്തം ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ഭവനത്തിന്റെ പണികൾ പൂർത്തീകരിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ, ലോണുകൾക്ക് വേണ്ടി, ചിട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ വേഗത്തിൽ അതൊക്കെ കരങ്ങൾ ലഭിക്കണമേ. മദ്യപാനികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മദ്യപാന വ്യഭിചാര ബന്ധനങ്ങളിൽ പാപത്തിൽ അടിമപ്പെട്ടു പോയവർ യേശുവിന്റെ നാമത്തിൽ പുറത്തു വരട്ടെ. രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പാ ദൈവമേ, ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗത്തിന്റെ ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. യേശുപ്പാ സ്തോത്രം. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, ഭാവിയെ ഓർത്ത്, ജോലിയെ ഓർത്ത്, കുടുംബജീവിതങ്ങളെ ഓർത്ത്, അനുസരണം കെട്ട തലമുറയെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ മക്കളുടെ അപ്പാ നന്മകളും അനുഗ്രഹങ്ങളും കാണട്ടെ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകി മാനിക്കണമേ. ജോലിയില്ലാത്ത എല്ലാ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലയെ നൽകി മാനിക്കും. ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും ഞായറാഴ്ചകളും സഭാരാധനയുണ്ട്. രാവിലെ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. ഉപവാസ പ്രാർത്ഥന കാര്യം മിസ് ചെയ്യരുത്. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.